മണ്ഡലകാല വ്രതമെടുക്കുന്നവർ ഓരോ നിമിഷവും ഭഗവാനെ സ്മരിക്കുകയും ശരണം വിളിക്കുകയും ചെയ്തു വരുന്നു. ശരണം വിളിയുടെ ഓരോ വരികളും ഹൃദിസ്ഥമാക്കി ഉറക്കെ ജപിക്കുന്നത് ഹൃദയത്തിന് ആനന്ദവും ഭഗവാന്റെ സാന്നിധ്യം അനുഭവത്തിൽ വരുത്തുകയും ചെയ്യുന്നു. ശരണം വിളി ഇപ്രകാരമാണ്, ക്രമത്തിൽ പഠിക്കുക. സ്വാമിയേ ശരണമയ്യപ്പ. അന്നദാന പ്രഭുവേ ശരണമയ്യപ്പ. അനാഥരക്ഷകനേ ശരണമയ്യപ്പ. അച്ചൻകോവിൽ ആണ്ടവനേ ശരണമയ്യപ്പ. അപ്പാച്ചിമേടേ ശരണമയ്യപ്പ. അപ്പാച്ചിക്കുഴിയേ ശരണമയ്യപ്പ. അഭയം തരുവോനേ ശരണമയ്യപ്പ. അരവണപ്രിയനേ ശരണമയ്യപ്പ. അഴുതാ നദിയേ ശരണമയ്യപ്പ. ആഗമപ്പൊരുളേ ശരണമയ്യപ്പ. ആനന്ദദായകനേ ശരണമയ്യപ്പ. ആർത്തത്രാണപരായണനേ ശരണമയ്യപ്പ. ആപദ്ബാന്ധവനേ ശരണമയ്യപ്പ. ആരണ്യവാസനേ ശരണമയ്യപ്പ. ആര്യങ്കാവയ്യനേ ശരണമയ്യപ്പ. ആശ്രിതവത്സലനേ ശരണമയ്യപ്പ. ഇരുമുടിപ്രിയനേ ശരണമയ്യപ്പ. ഇരുമുടിക്കെട്ടിലിരുന്നരുളും ഭഗവാനേ ശരണമയ്യപ്പ. എൻ ഗുരുനാഥനേ ശരണമയ്യപ്പ. എരുമേലി ശാസ്താവേ ശരണമയ്യപ്പ. എരുമേലി പേട്ടയേ ശരണമയ്യപ്പ. എറണാകുളത്തപ്പനേ ശരണമയ്യപ്പ. ഏകാന്തവാസനേ ശരണമയ്യപ്പ. ഏറ്റുമാനൂരപ്പനേ ശരണമയ്യപ്പ. ഓംകാരപ്പൊരുളേ ശരണമയ്യപ്പ. കന്നിമൂല ഗണപതി ഭഗവാനേ ശരണമയ്യപ്പ. കലിയുഗ വരദനേ ശരണമയ്യപ്പ. കർപ്പൂര ജ്യോതിസേ ശരണമയ്യപ്പ. കർപ്പൂരപ്രിയനേ ശരണമയ്യപ്പ. കരിമല കയറ്റമേ ശരണമയ്യപ്പ. കരിമല വാസനേ ശരണമയ്യപ്പ. കരിയിലാം തോടേ ശരണമയ്യപ്പ. കല്ലിടാം കുന്നേ ശരണമയ്യപ്പ. കാരുണ്യമൂർത്തിയേ ശരണമയ്യപ്പ. കാനനവാസനേ ശരണമയ്യപ്പ. കാന്തമലൈ ജ്യോതിയേ ശരണമയ്യപ്പ. കാളകെട്ടി ആഞ്ഞിലിയേ ശരണമയ്യപ്പ. കുളത്തൂപ്പുഴ ബാലകനേ ശരണമയ്യപ്പ. കൊച്ചുകടുത്ത സ്വാമിയേ ശരണമയ്യപ്പ. ചുരികായുധനേ ശരണമയ്യപ്പ. ഗണപതിയിൻ സോദരനേ ശരണമയ്യപ്പ. ഗുരുവിനും ഗുരുവേ ശരണമയ്യപ്പ. ചെറിയാനവട്ടമേ ശരണമയ്യപ്പ. ചോറ്റാനിക്കരയമ്മ ദേവിയേ ശരണമയ്യപ്പ.
ജാതിമതമില്ലാ ദൈവമേ ശരണമയ്യപ്പ. തത്വമസി പൊരുളേ ധർമ്മശാസ്താവേ ശരണമയ്യപ്പ. ത്രൈലോക്യനാഥനേ ശരണമയ്യപ്പ. നീലകണ്ഠൻ മകനേ ശരണമയ്യപ്പ. നീലമല കയറ്റമേ ശരണമയ്യപ്പ. നെയ്യഭിഷേകപ്രിയനേ ശരണമയ്യപ്പ. പതിനെട്ടാം പടിയേ ശരണം. പന്തളത്തു മന്നനേ ശരണമയ്യപ്പ. പന്തള രാജകുമാരനേ ശരണമയ്യപ്പ. പമ്പാ നദിയേ ശരണമയ്യപ്പ. പമ്പാവാസനേ ശരണമയ്യപ്പ. പമ്പയിൻ സദ്യയേ ശരണമയ്യപ്പ. പമ്പയിൽ ശിശുവേ ശരണമയ്യപ്പ. പമ്പയിൽ തീർത്ഥമേ ശരണമയ്യപ്പ. പമ്പാ വിളക്കേ ശരണം. പമ്പാ ഗണപതിയേ ശരണമയ്യപ്പ. പാറമേൽക്കാവിലമ്മ ദേവിയേ ശരണമയ്യപ്പ. പേരൂർ തോടേ ശരണമയ്യപ്പ. പൊന്നമ്പലമേടേ ശരണമയ്യപ്പ. പൊന്നമ്പലവാസനേ ശരണമയ്യപ്പ. പൊന്നുനാരായണ സ്വാമിയേ ശരണമയ്യപ്പ. ഭസ്മാഭിഷേകപ്രിയനേ ശരണമയ്യപ്പ. ഭസ്മക്കുളമേ ശരണമയ്യപ്പ. ഭഗവാനിൻ തിരുസന്നിധിയേ ശരണമയ്യപ്പ. മഹിഷി സംഹാരകനേ ശരണമയ്യപ്പ. മാധവൻ മകനേ ശരണമയ്യപ്പ. മാളികപ്പുറത്തു ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. മുക്തിപ്രദായകനേ മോഹിനി സുതനേ ശരണമയ്യപ്പ. വടക്കുംനാഥ സ്വാമിയേ ശരണമയ്യപ്പ. വൻപുലി വാഹനനേ ശരണമയ്യപ്പ. വലിയാന വട്ടമേ ശരണമയ്യപ്പ. വലിയ കടുത്ത സ്വാമിയേ ശരണ. വില്ലാളി വീരനേ ശരണമയ്യപ്പ. വാവര് സ്വാമിയേ ശരണമയ്യപ്പ. വാവരിൻ തോഴനേ ശരണമയ്യപ്പ. വീരമണികണ്ഠനേ ശരണമയ്യപ്പ. വൈക്കത്തപ്പനേ ശരണമയ്യപ്പ. ശബരി പീഠമേ ശരണമയ്യപ്പ. ശബരിഗിരിവാസനേ ശരണമയ്യപ്പ. ശബരിഗിരീശനേ ശരണമയ്യപ്പ. ശത്രുസംഹാരകനേ ശരണമയ്യപ്പ. ശരം കുത്തിയാലേ ശരണമയ്യപ്പ. ശ്രീമഹാദേവനേ ശരണമയ്യപ്പ. ശ്രീഭൂതനാഥനേ ശരണമയ്യപ്പ. ഷൺമുഖ സോദരനേ. സ്വാമിയുടെ പൊന്നു പതിനെട്ടാം പടിയേ ശരണമയ്യപ്പ. സ്വാമിയുടെ പൂങ്കാവനമേ ശരണമയ്യപ്പ. ഹരിഹരസുതനേ ശരണമയ്യപ്പ. വില്ലാളി വീരൻ വില്ലൻ വില്ലാളി വീരൻ വീരൻ വീരമണികണ്ഠൻ ഭൂലോകനാഥൻ ഭൂമിക്കുടയനാഥൻ ശത്രുസംഹാരമൂർത്തി സേവിപ്പവർക്കാനന്ദമൂർത്തി അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകൻ കാശിരാമേശ്വരം പാണ്ഡിമലയാളം അടച്ചു വാഴും നമ്മുടെ ശബരിമല ശാസ്താ ഹരിഹരസുതൻ ആനന്ദചിത്തൻ അയ്യനയ്യപ്പ സ്വാമിയേ. ഞാൻ ആദ്യമായി എഴുതി വായിക്കുന്നതുകൊണ്ട് ചില മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. നിങ്ങൾ കണ്ട് എഴുതി സ്പീഡിന് വായിച്ച് ഹൃദിസ്ഥമാക്കുക. സ്വാമിയേ ശരണമയ്യപ്പ.